ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ മുസ്ലിം ജനക്കൂട്ടം തല്ലിക്കൊല്ലുന്നുവെന്ന പേരിൽ ഇന്ത്യയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകൾക്ക് വസ്തുതകളുമായി ബന്ധമില്ലെന്ന് വിവിധ വസ്തുതാ പരിശോധനാ വെബ്സൈറ്റുകൾ വെളിപ്പെടുത്തുന്നു. ബംഗ്ലാദേശിലെ അവാമി ലീഗുകാരായ പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥരെ ആൾക്കൂട്ടം ആക്രമിക്കുന്ന സംഭവങ്ങൾ ഇന്ത്യയിൽ വസ്തുതകൾക്ക് വിരുദ്ധമായാണ് പ്രചരിപ്പിക്കപ്പെടുന്നതെന്ന് പ്രശസ്ത വസ്തുതാ പരിശോധനാ സൈറ്റായ ബൂം കണ്ടെത്തി. ബംഗ്ലാദേശിലെ ചാന്ദ്പൂർ, ജനേദിയ ജില്ലകളിൽ നടന്ന സംഭവങ്ങളാണ് ഹിന്ദുക്കളെ തല്ലിക്കൊല്ലുന്നുവെന്ന രീതിയിൽ സംഘപരിവാർ അനുകൂലികൾ പ്രചരിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് നാടുവിട്ടതിനു ശേഷമാണ് അവരുടെ പാർട്ടിക്കാരായ നേതാക്കളെ ആക്രമിച്ചത്. ബംഗ്ലാദേശ് മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റനും എംപിയുമായ മഷ്റഫ് ബിൻ മുർത്തസയുടെ വീട് അക്രമികൾ കത്തിച്ചത് ഹിന്ദു ക്രിക്കറ്റ് താരം ലിട്ടൺ ദാസിന്റെ വീട് കത്തിച്ചുവെന്നാണ് പ്രചരിപ്പിക്കുന്നത്. പ്രചരിക്കുന്ന ഫോട്ടോകളിൽ കാണുന്ന വീട് മുർത്തസയുടേതാണെന്നും ഓഗസ്റ്റ് 5-നാണ് അക്രമികൾ വീടിന് തീയിട്ടതെന്നും ബൂം റിപ്പോർട്ടിൽ പറയുന്നു. ഷെയ്ഖ് ഹസീനയുടെ വീട്ടിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധക്കാർ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങളുടെ കൂട്ടത്തിൽ പ്രചരിക്കുന്ന വീഡിയോകളും ഫോട്ടോകളും ശ്രീലങ്കയിൽ മുൻ പ്രസിഡന്റ് രജപക്ഷയുടെ കൊട്ടാരത്തിൽ നടന്ന അതിക്രമങ്ങളുടേതാണെന്നും ബൂം സൈറ്റ് വെളിപ്പെടുത്തുന്നു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയിൽ കിടപ്പറയിലെ കട്ടിലിൽ ഇരിക്കുന്ന പ്രക്ഷോഭകാരിയുടെ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. നൂറുകണക്കിന് സമരക്കാരാണ് ഷെയ്ഖ് ഹസീനയുടെ വസതിയിൽ കയറി സാധന സാമഗ്രികൾ തല്ലി തകർത്തത്. ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. അവരാണ് സ്വന്തം ജനങ്ങളെ ഭയന്ന് ഒളിച്ചോടിയിരിക്കുന്നത്. 76-കാരിയായ ഷെയ്ഖ് ഹസീന 2009 മുതൽ 5 തവണയായി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. ബംഗ്ലാദേശ് വിമോചനത്തിന് നേതൃത്വം നൽകിയ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളായ ഷെയ്ഖ് ഹസീന 1996-ലാണ് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2004-ൽ വധശ്രമത്തിൽ കേൾവിശക്തി നഷ്ടപ്പെട്ട ഷെയ്ഖ് ഹസീനയെ 2007-ൽ പട്ടാള അട്ടിമറിക്ക് ശേഷം അഴിമതിയുടെ പേരിൽ ജയിലിൽ അടച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ രാജി ബംഗ്ലാദേശ് ജനത ആഘോഷിക്കുകയാണ്. ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് സൈനിക മേധാവി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന സഹോദരിയോടൊപ്പം സൈനിക ഹെലികോപ്റ്ററിൽ അഗർത്തലയിൽ ഇറങ്ങിയതായാണ് റിപ്പോർട്ട്. ജോലി സംവരണത്തിനെതിരെ കഴിഞ്ഞ മാസം ആരംഭിച്ച വിദ്യാർത്ഥി പ്രതിഷേധമാണ് ഷെയ്ഖ് ഹസീനയെ മുട്ടുകുത്തിച്ചത്.
ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയിൽ കിടപ്പറയിലെ കട്ടിലിൽ ഇരിക്കുന്ന പ്രക്ഷോഭകരുടെ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
നിരവധി പ്രതിപക്ഷ നേതാക്കൾ തൂക്കിലേറ്റപ്പെട്ട ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന ഏകാധിപത്യ ഭരണമാണ് നടത്തിയിരുന്നത്.